ഇന്ന് പയ്യന്നൂരിൽ നടത്തിയ സിപിഎമ്മിന്റെ നരനായാട്ട്, ഇവിടുത്തെ എംഎൽഎ ആയിട്ടുള്ള മധുസൂദനൻ രക്തസാക്ഷി ഫണ്ട് അടിച്ചുമാറ്റി എന്ന് ആ കാലഘട്ടത്തിൽ ഏരിയ സെക്രട്ടറി ആയിരുന്ന കുഞ്ഞികൃഷ്ണൻ കൃത്യമായി കാര്യകാരണ സഹിതം അവതരിപ്പിച്ചു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അങ്ങനെയുള്ള ഒരു എംഎൽഎ, പൊതു ഫണ്ട് അടിച്ചു മാറ്റിയ ഒരു വ്യക്തിക്ക് ഒരു എംഎൽഎ ആയി ഇരിക്കാനുള്ള അർഹതയില്ല. ഇത് കോൺഗ്രസ് പാർട്ടി അല്ല പറയുന്നത്, ഇത് സിപിഎമ്മിന്റെ ജില്ലാ കമ്മിറ്റി മെമ്പറാണിപ്പോൾ. അദ്ദേഹമാണ് പറയുന്നത് ഇങ്ങനെ ഈ രീതിയിൽ ഉള്ള അടിച്ചു മാറ്റൽ, രക്തസാക്ഷി ഫണ്ട് അടിച്ചു മാറ്റി കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുമ്പോൾ അതിനെ നിഷേധിക്കാൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കണമെന്നുള്ളത് ഒരു വസ്തുനിഷ്ഠമായ കാര്യമാണ്. അതിനെതിരെ അദ്ദേഹം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രകടനം നടത്തിയത്. അപ്പോൾ ഈ അക്രമം നടത്തിയ ആരാണ്? അക്രമം നടത്തിയിരിക്കുന്നത് മധുസൂദനൻ പോറ്റി വളർത്തുന്ന ഗുണ്ടകളായിട്ടുള്ളവരാണ് ഇവിടെ അക്രമം നടത്തിയിട്ടിരിക്കുന്നത്. അത് അദ്ദേഹം പറഞ്ഞു വിട്ടിരിക്കുന്നതാണ്, അദ്ദേഹം വടി കൊടുത്തു വിട്ടിരിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ ഓഫീസിന് മുമ്പിൽ നിന്നാണ് ഈ വടികളുമായി വന്ന് പ്രകടനം നടത്തുന്നതായിരുന്ന 150-ഓളം കോൺഗ്രസ് പ്രവർത്തകരുടെ പിന്നിൽ നിന്ന് വന്ന് മർദ്ദിക്കുന്നത്. ഡിസിസി സെക്രട്ടറി ഉൾപ്പെടെയുള്ള ബ്ലോക്ക് ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെയാണ് മർദ്ദിച്ചിരിക്കുന്നത്. അപ്പോൾ പോലീസ് നോക്കി നിൽക്കെ ഇത്തരം മർദ്ദനങ്ങൾ, അതിന് അവസരം പോലീസ് ഒരുക്കി കൊടുക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഇതിൽ പോലീസും നിഷ്ക്രിയമായ സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളത് പ്രതിഷേധാർഹമാണ്. ഉത്തരവാദിത്തപ്പെട്ട കുറ്റവാളികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും.
കോൺഗ്രസിന്റെ നേതാക്കളെ, ഡിവൈഎഫ്ഐ ഗുണ്ടാ സംഘം, ഡിവൈഎഫ്ഐ ഗുണ്ടാ സംഘം. മാന്യമായി പ്രകടനം നടത്തിയ, മാന്യമായി പ്രതിഷേധിച്ച കോൺഗ്രസിന്റെ നേതാക്കളെ, കോൺഗ്രസിന്റെ നേതാക്കളെ, കോൺഗ്രസിന്റെ നേതാക്കളെ, ഡിവൈഎഫ്ഐ ഗുണ്ടാ സംഘം, ഡിവൈഎഫ്ഐ ഗുണ്ടാ സംഘം, ഡിവൈഎഫ്ഐ ഗുണ്ടാ സംഘം, ഡിവൈഎഫ്ഐ ഗുണ്ടാ സംഘം. ക്രൂരമായി മർദ്ദിച്ചു, ക്രൂരമായി മർദ്ദിച്ചു, ക്രൂരമായി മർദ്ദിച്ചു, പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ.